ടി സി ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക്, അതായത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കും പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനത്തിന് അനുമതി കിട്ടും. അംഗീകാരമില്ലാത്ത സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനത്തിന് ഇനി ടി സി വേണ്ട. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാർ ഇറക്കി. ട്വന്റി ഫോർ ബ്രേക്കിംഗുമായി അജീഷ് ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, ടി സി വേണ്ട എന്ന് തീരുമാനിച്ചു. ഇത് അംഗീകാരമില്ലാത്ത പള്ളിക്കൂടങ്ങളിൽ നിന്നുള്ള ആ, കാര്യം മാത്രമാണോ അതോ മറ്റുള്ള പള്ളിക്കൂടങ്ങളിൽ നിന്നും ടി സി വേണ്ട എന്ന് തീരുമാനിച്ചോ?
എസ് കെ, നിലവിൽ അംഗീകാരമില്ലാത്ത സ്കൂളുകളിൽ പഠിച്ച കുട്ടികൾക്ക് ഇവർക്ക് സർക്കാർ വിദ്യാലയങ്ങളിൽ ഇനി പ്രവേശനം നേടണമെങ്കിൽ ഇനി ടി സി ആവശ്യമില്ല, അത് നിർബന്ധമല്ല എന്നാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. കാരണം ഇത്തരം സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അത് ടി സി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അവർക്ക് അവിടുന്ന് പിന്നീട് മറ്റേതെങ്കിലും സ്കൂളുകളിലേക്ക്, അത് അച്ഛനമ്മമാർക്കും ട്രാൻസ്ഫറായി പോകുന്ന സ്ഥലങ്ങളിലേക്ക് പോലും ഈ സ്കൂളുകൾ പഠിക്കാനായി ബുദ്ധിമുട്ട് നേരിടുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ ഈ സർക്കാരിൻ്റെ മുന്നിലെത്തുകയും ഒരു പരാതിയായി എത്തുകയും അത് പരിഗണിച്ചാണ് സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ടുള്ളത്. നിലവിൽ രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ടി സി നിർബന്ധമല്ലാത്തത്. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഈ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ ഈ അവകാശ നിയമത്തിനോടൊപ്പം തന്നെ ഒരു പ്രവേശന പരീക്ഷയും വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ടാവും. ഈ പ്രവേശന പരീക്ഷയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ പ്രവേശനം ലഭിക്കുക.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.